Channel super ലീഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വീക്ക് 37, അതായത് സെപ്റ്റംബർ 7 മുതൽ 13 വരെയുള്ള ഡേയ്സിനെ ബേസ് ചെയ്തിട്ട് ബാർക്കിൻ്റെ റേറ്റിങ്ങിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യാണ്. കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള ലാസ്റ്റ് ബാർക്കിൻ്റെ റേറ്റിംഗ് ഒന്ന് അനലൈസ് ചെയ്യാണ് നമ്മളതിൻ്റെ. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേപോലെ തന്നെയാണ് അതിൻ്റെ ഏകദേശം എന്നല്ല, പൊസിഷനിങ് എല്ലാം വളരെ കറക്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യം, റിപ്പോർട്ടർ എന്ന ചാനലിൻ്റെ ഗ്രോത്ത് തന്നെയാണ്. അത് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഡിജിറ്റ് കൂടിയ ഗ്രോത്ത് അല്ല, അതിൻ്റെ പൊസിഷൻ വൈസ് വളരെ സേഫായിട്ടുള്ളൊരു സോണിലേക്ക് ആ ചാനലിനെ പൊസിഷൻ ചെയ്യപ്പെട്ടു എന്നുള്ളതൊരു വളരെ എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മീഡിയ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്തവർ, കാരണം വെച്ചാൽ നോർമൽ സ്റ്റേജിൽ CS2 കണക്ക് എടുക്കുകയാണെങ്കിൽ CS2 means 2 വയസ്സ് മുതൽ അങ്ങോട്ട് മുകളിലേക്കുള്ള ഒരു ടാർഗറ്റ് ഗ്രൂപ്പ് എടുക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഏഷ്യാനെറ്റ് തന്നെയാണ്, 93 point something. And second position നിൽക്കുന്ന റിപ്പോർട്ടർ ചാനലിലാണ്. റിപ്പോർട്ടർ ചാനൽ 88, നെക്ക് ടു നെക്കാണ്. കാരണം ഫസ്റ്റും സെക്കൻഡും തമ്മിലുള്ള ഡിഫറൻസ് വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻ്റാണ്. ആൻഡ് 24 ഡ്രോപ്പാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഒരു 80-ലേക്ക് അത് താഴെ പോകുന്നു. ഓട്ടോമാറ്റിക്കലി അതിന് താഴെയാണ് ബാക്കി എല്ലാ news ചാനൽസും. മനോരമ news ആണെങ്കിലും മാതൃഭൂമി ആണെങ്കിലും കൈരളി ആണെങ്കിലും അതിന് താഴെയാണ്, മൂന്നും നാലും സ്ഥാനത്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞ പോലെ തന്നെ നമുക്ക് അത് കൂടുതൽ പരാമർശിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ തേർഡ് ലെയറിൽ നിൽക്കുന്ന ചാനൽസിന് നമുക്ക് അത് പൊസിഷനിലേക്ക് വരാൻ സാധ്യതയുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ അത് പെട്ടെന്ന് അവരൊരു ഒന്നാമതും രണ്ടാമതിനും ഇടയ്ക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെ കുറവാണ്. റിപ്പോർട്ടർ വളരെ സേഫ് എന്ന് പറയുമ്പോൾ 88 പോയിൻ്റ് ആണ് അവർക്ക് ഇത്തവണ ഗെയിൻ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ തവണത്തെക്കാട്ടും കുറവാണ്. എങ്കിൽ കൂടിയും മറ്റുള്ള ചാനലിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, കാരണം ബേസിക്കലി ഇത് നമ്മൾ ഓണത്തിൻ്റെ പ്രീവിയസ് വീക്കാണ്. അപ്പോൾ നോർമലി വ്യൂവേഴ്സിൻ്റെ ഒരു ഷിഫ്റ്റ് എൻ്റർടൈൻമെൻറ്റ് ചാനൽസിലേക്ക് പോകുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം കൂടുതൽ സിനിമകൾ, കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസൊക്കെ മറ്റുള്ള ചാനൽസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വേറെ ഡേ ടൈം ഇഷ്യൂസും അധികം ഉണ്ടായിട്ടില്ലാത്തൊരു സമയമായതിൻ്റെ പേരിൽ, വലിയ രീതിയിലുള്ള ഇഷ്യൂസൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഒരു റേറ്റിംഗ് പേഴ്സൻറ്റേജ് കുറയാന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഈ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റിപ്പോർട്ടർ അതിൻ്റെ ഒരു അവരെ ആ സ്റ്റൈലും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും കണ്ടൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് വളരെ വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. പ്രസൻറ്റേഷൻ പാറ്റേൺ ആണെങ്കിലും ശരി, എന്തുകൊണ്ടും അതിനെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
സെയിം ടൈം നമ്മളൊന്ന് പഠിക്കേണ്ടത് 24-ന്റെ ഒരു ഡ്രോപ്പാണ്. അത് കഴിഞ്ഞ തവണത്തെക്കാട്ടും 8 പോയിന്റ് കുറഞ്ഞു. ഇപ്രാവശ്യം സെക്കൻഡ് ചാനലിനെക്കാട്ടും തേർഡ് ചാനൽ വന്നപ്പോഴത്തേക്കും അത് 8 പോയിന്റ് അഗെയിൻ 8 പോയിന്റ് അവിടെയും ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അത് ആ ഡ്രോപ്പ് എവിടെയാണെന്നുള്ളത് ഒരു പക്ഷേ എനിക്ക് തോന്നിയത് പ്രത്യക്ഷത്തിൽ ആഡ്സിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായിരുന്നു. പലപ്പോഴും ബ്രേക്കിൻ്റെ ഡ്യൂറേഷൻ കൂടുതലും മാക്സിമം ആ സ്പേസ് യൂസ് ചെയ്യുക. കാരണം ഓക്കെ, ഇത് എപ്പോഴും ഒരു ചാനലുകാരെ സംബന്ധിച്ച് ഈ ഒരു പീരീഡ് ഒരു എന്താ പറയുക ചാകര സമയമാണ്. കാരണം ഓണം സീസണാണ്, എല്ലാ ക്ലയൻസും അത്യാവശ്യം സ്പെൻഡ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ ബ്രേക്സ് എല്ലാം മാക്സിമം ഫില്ല് ചെയ്ത് പോവുകയും ആഡ്സിൻ്റെ കുറച്ചൊരു കൂടുതലുണ്ടായിരുന്നു. അതായിരിക്കും ഈ ഒരു, പക്ഷേ എങ്കിലും അതൊരു ചെറിയ പോയിന്റ് അല്ല, ഒരു 8 പോയിന്റ് ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒന്ന് ഇൻറ്റേർണലി ഒന്ന് സ്റ്റഡി ചെയ്യേണ്ട ഒരു മാറ്റർ തന്നെയാണ് അത്. അത് ആ ഓരോ ചാനലിൻ്റെ ഇത് ഒരു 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 ഡിസിഷൻ മേക്കേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണത്. ഏഷ്യാനെറ്റ് ന്യൂസ് 93 ഉണ്ട് CS2-ൽ. പക്ഷേ മറ്റു പല ടാർഗറ്റ് ഗ്രൂപ്പ് എടുക്കുമ്പോഴും നമ്പർ 1 നിൽക്കുന്നത് റിപ്പോർട്ടറാണ്. ബലത്തിൽ റിപ്പോർട്ടറാണ് ഒന്നാം സ്ഥാനം എന്ന് പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റും. കാരണം നമ്മൾ മാർക്കറ്റിംഗ് ഉപയോഗിക്കുന്ന ടാർഗറ്റ് ഗ്രൂപ്പൊക്കെ എടുക്കുമ്പോൾ അതിലൊക്കെ റിപ്പോർട്ടർ തന്നെയാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പ്രൈം ടൈം ഒഴികെ, പ്രൈം ടൈം ടോട്ടൽ GRP നോക്കുമ്പോൾ റിപ്പോർട്ടർ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ CS2 എടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഏഷ്യാനെറ്റിന് ഒരു ഡോമിനേഷൻ കിട്ടിയിട്ടുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡോമിനേഷൻ കിട്ടിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീക്കിൽ എന്തായാലും ശരി, ഞാനൊരു ഈ ന്യൂസ് ചാനൽസിൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന രീതിയിൽ പറയുമ്പോൾ നമ്പർ 1 പൊസിഷനിലേക്ക് അടുത്ത ബാർക്ക് വരുമ്പോൾ ഡെഫിനറ്റ്ലി റിപ്പോർട്ടർ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. കാരണം ഇന്ന് വരെയുള്ള ഫ്രൈഡേ വരെയുള്ള ലാസ്റ്റ് ഫ്രൈഡേ വരെയുള്ള പ്രോഗ്രാമിങ്ങിൻ്റെയും അവരുടെ കണ്ടൻറ്റ് പാക്കേജും ഡേ ടൈം ഇൻസിഡൻ്റ് എല്ലാം കൂടി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ തോന്നുന്നത് റിപ്പോർട്ടർ ഫസ്റ്റ് പൊസിഷനിൽ വരികയും ഏഷ്യാനെറ്റ് സെക്കൻഡ് പൊസിഷനിൽ വരികയും ആൻഡ് 24 തേർഡ് പൊസിഷനിലേക്ക് സെയിം ഇതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യുന്നുള്ളൊരവസ്ഥ ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്. കാരണം പ്രത്യേകിച്ച് വലിയ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വെള്ളിയാഴ്ച ഉണ്ടായിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഒഴികെ. എങ്കിലും അതിനൊരു GRP മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഓണം വീക്കിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി എൻ്റർടൈൻമെൻറ്റ് ചാനൽസിലേക്ക് ഒരു ഒഴുക്കുണ്ടാവും. ഫാമിലി ഓഡിയൻസും ബാക്കിയെല്ലാം ഒരു പരിധി വരെ കുറച്ചെങ്കിലും ആ സമയത്ത് ന്യൂസ് ചാനലിൽ നിന്ന് വിട്ടങ്ങോട്ട് പോയിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഇതിൽ പ്രത്യക്ഷത്തിൽ വീണ്ടും കഴിഞ്ഞ ആഴ്ചകളൊക്കെ പറഞ്ഞ അതേ പോയിന്റ് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. നമ്മൾ ടൈം ബാൻഡ് എടുത്ത് പോവുകയാണെങ്കിൽ മോർണിംഗ് ബാൻഡിൽ ഇപ്പോഴും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് 24 ആണെങ്കിലും തൊട്ട് പിന്നിൽ റിപ്പോർട്ടറുണ്ട്. വളരെ മൈന്യൂട്ടായിട്ട് ഡിജിറ്റിൻ്റെ വ്യത്യാസത്തിൽ റിപ്പോർട്ടർ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു മൂവ്മെൻ്റാണത്. ഏഷ്യാനെറ്റ് അവിടെ കുറച്ച് വീക്കാണ് കമ്പാരിറ്റീവ്ലി ഇവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഡെഫിനറ്റ്ലി ഡേ ബാൻഡ് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി കഴിഞ്ഞ ആഴ്ചകളെ പോലെ തന്നെ റിപ്പോർട്ടർ ഗെയിൻ ചെയ്തു. വളരെ നല്ല ഒരു ലീഡ് അവർക്ക് ഡേ ബാൻഡിൽ കിട്ടി.
അതേപോലെ തന്നെ പ്രൈം ബാൻഡിലെത്തിക്കുമ്പോൾ ഏഷ്യാനെറ്റിന് ഓട്ടോമാറ്റിക്കലി പ്രൈം ബാൻഡ് ഷിഫ്റ്റ് ഏഷ്യാനെറ്റിലേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് news ചാനൽസിൻ്റെ ഇപ്രാവശ്യത്തെ ഒരു സ്റ്റാറ്റസ്. നെക്സ്റ്റ് വീക്കിൽ വരുമ്പോൾ ഇതിൽ വരുന്നൊരു ചേഞ്ച് എന്ന് വെച്ചാൽ ഇന്ന് ഈ ബാർക്കിലുള്ള സെക്കൻഡ് പൊസിഷൻ നെക്സ്റ്റ് ബാർക്കിൽ ഡെഫിനറ്റ്ലി ഫസ്റ്റ് പൊസിഷൻ ആവാനുള്ള സാധ്യത ഏകദേശം ഒരു 80% മുകളിലാണ്. Then Asianet ആയിരിക്കും സെക്കൻഡ്, ഏഷ്യാനെറ്റ് news ആയിരിക്കും സെക്കൻഡ് പൊസിഷൻ വരാൻ പോകുന്നത്. ആൻഡ് 24 തേർഡ് പൊസിഷൻ ആയിരിക്കും. അപ്രോക്സിമേറ്റ് ഒരു റേറ്റിംഗ് പറയുകയാണെങ്കിൽ ഏഷ്യാനെറ്റ് news 85-90, റിപ്പോർട്ടറും ഏകദേശം 85-90 തന്നെയായിരിക്കും. പക്ഷേ അതിലെങ്കിലും കുറച്ച് ഡിജിറ്റ് കൂടുതൽ കിട്ടാൻ സാധ്യത റിപ്പോർട്ടറിനാണ്. 24 എന്ത് വന്നാലും ശരി ഒരു 75-80 ലെവലിലേക്ക് GRP വരാൻ സാധ്യതയുള്ളൂ, ഓണം ആയതിൻ്റെ പേരിലാണ്. ഇപ്പം മനോരമയാണെങ്കിലും 40-45 ലെവലിൽ നിൽക്കും. മാതൃഭൂമിയാണെങ്കിൽ 30-35 ആൻഡ് കൈരളി 50-80. നോർമലി ബാക്കിയുള്ള ചാനൽസിനും നമ്മളത് കൂടുതൽ ഡീറ്റെയിലിംഗ് പറഞ്ഞു പോകുന്നില്ല. ഇതേ സമയത്ത് എൻ്റർടൈൻമെൻറ്റ് ചാനലിൽ നമ്മൾ വിചാരിച്ചൊരു വലിയ മാറ്റങ്ങൾ ഇതിലുണ്ടായിട്ടില്ല. കാരണം കഴിഞ്ഞ തവണത്തേക്കാട്ടും നോക്കിക്കഴിഞ്ഞാൽ വേരിയേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു മേജർ ഷിഫ്റ്റ് നടന്നതെന്ന് വെച്ചാൽ സി keralam എന്നത് തേർഡ് പൊസിഷനിലേക്ക് വരികയും സെക്കൻഡ് പൊസിഷനിലേക്ക് മഴവിൽ മനോരമ എന്താ പറയുക മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അതൊരു പക്ഷേ മറ്റേ അമ്മ ഷോ വന്നത് കൊണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കണ്ടന്റിലെ വലിയ മാറ്റങ്ങൾ മറ്റേ ഷോസിലോ അല്ലെങ്കിൽ എന്താ പറയുക ഫിക്ഷൻ സീരിയൽസിലോ കാര്യമായിട്ടുള്ള വേരിയേഷൻസ് ഉണ്ടായിട്ടില്ല. ചെറിയ മൈന്യൂട്ട് ഡ്രോപ്പും ഗെയിനും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഗെയിൻ എന്ന് പറയാനില്ല. കഴിഞ്ഞ തവണത്തെ എൻ്റർടൈൻമെൻറ്റ് ചാനലിൻ്റെ പൊസിഷൻ പറയുകയാണെങ്കിൽ ഏഷ്യാനെറ്റ് തന്നെ നമ്പർ 1 ഡെഫിനറ്റ്ലി. അവർ എപ്പോഴും ലീഡർ, എപ്പോഴും ലീഡർ എന്നു പറഞ്ഞ പോലെ 788 എന്ന നല്ലൊരു ഡിജിറ്റൽ സേഫ് സോണിലേക്ക് നിന്നിട്ടുണ്ട്. മഴവില്ല് തൊട്ട് താഴെ എന്ന് പറയാൻ പറ്റില്ല, സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുകയാണ്, നല്ല ഗ്യാപ്പിലാണ്. 287-ലാണ് സെക്കൻഡ് പൊസിഷൻ കീപ്പ് ചെയ്യുന്നത്. സി keralam 244-ലേക്ക് വന്നു. കുറച്ച് ഡ്രോപ്പ് ഉണ്ട് സി കേരളത്തിന്. ആൻഡ് ഫ്ലവേഴ്സ് ഡെഫിനറ്റ്ലി ഡ്രോപ്പ് ഉണ്ട്, 173 and Surya 144, Kairali 113, Asianet movies 147. അവിടെ മൂവീസ് കുറച്ചൊന്ന് ഇത് വന്ന കൂടുതലായിട്ടുള്ളൊരു ഗെയിൻ കിട്ടിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി malayalam ഓണം സംബന്ധിച്ചിട്ടുള്ള കുറേ നല്ല മൂവീസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓണത്തിന് മുന്നോടിയുള്ള വീക്കിൻ്റെ ഉള്ള ഒരു ഗെയിൻ എൻ്റർടൈൻമെൻറ്റ് ചാനലിന് വന്നിട്ടില്ല പൂർണ്ണമായിട്ടും. ശരിക്കും നോർമൽ സ്റ്റേജിലൊക്കെ ഒരു 800-ന് മുകളിലൊക്കെ GRP കിട്ടുന്ന ഒരു സമയമാണത് ഓണത്തിന് മുമ്പുള്ളത്. Then അടുത്ത വീക്കും ഇതുപോലെ തന്നെയായിരിക്കും. പ്രൈം ടൈമിലുള്ള സീരിയൽസിലുള്ള ഏറ്റക്കുറച്ചിലുകൾ വളരെ കുറച്ചുണ്ടാവത്തുള്ളൂ. പക്ഷേ എങ്കിലും ഓണം വീക്കിൽ വരുമ്പോഴത്തേക്കും ഏകദേശം ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, 1000-ലേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ 1000-ലേക്ക് എത്താൻ സാധ്യത കുറവാണ്. ഒരു ഇപ്പോൾ ഈ ആഴ്ചത്തേക്കാളും ഒരു മാക്സിമം ഒരു 100 പോയിന്റിനൊക്കെ GRP main ചാനലിന് സാധ്യതയുള്ളൂ, കിട്ടാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഡിപ്പെൻസ്, വീണ്ടും ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. സീ കേരള ആയിരിക്കും അടുത്ത ആഴ്ച മിക്കതും സെക്കൻഡ് പൊസിഷനിൽ വരാൻ പോകുന്നത്. മഴവില്ല് മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് അറിയില്ല, കാരണം ചില ഓണത്തിൻ്റെ പ്രോഗ്രാമിൽ നോക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ സീ കേരള ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അപ്പോൾ അതിൻ്റെ റേറ്റിംഗ് വെച്ചിട്ട് മാക്സിമം സീ keralam വീണ്ടും സെക്കൻഡ് പൊസിഷൻ കീപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫ്ലവേഴ്സിൻ്റെ ഡ്രോപ്പ് ശരിക്കും ഒന്ന് സ്റ്റഡി ചെയ്യേണ്ട മാറ്റർ തന്നെയാണ്. ഫ്ലവേഴ്സും 24ഉം പെട്ടെന്ന് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് പ്രത്യക്ഷമായ ഒരു ഡ്രോപ്പ് കാണിക്കുന്നുണ്ട്. അത് കണ്ടൻറ്റിൻ്റെ പ്രോബ്ലമാണോ അല്ലെങ്കിൽ പാക്കേജിങ്ങിൻ്റെ പ്രോബ്ലമാണോ എന്നുള്ളത് ശരിക്കും ഒന്ന് കൂടുതൽ സ്റ്റഡി ചെയ്താൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ചാനൽ വാറിനെ സംബന്ധിച്ച് എൻ്റർടൈൻമെൻറ്റ് ചാനലിൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു വാർ എന്ന് പറയാനില്ല. നമുക്ക് news ചാനലിനെ ഉള്ളൂ നെക്ക് ടു നെക്ക് കോമ്പറ്റീഷൻ ഉള്ളൂ. എൻ്റർടൈൻമെൻറ്റ് ചാനലിൽ കമ്പാരിറ്റീവ്ലി ആ ഒരു എന്താ പറയുക പ്രഷർ കുറവാണ്, കാരണം ലീഡർ എപ്പോഴും ലീഡറായിട്ട് പോകുന്നുണ്ട്. എങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നതാണ് അതൊക്കെ. നെക്ക് ടു നെക്ക് കോമ്പറ്റീഷൻ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ പഠിക്കാനും രസകരമായിട്ട് തോന്നിക്കുക. ഇപ്പോൾ news ചാനൽ ഇപ്പോൾ ഒരാഴ്ചയും വളരെ വളരെ ക്യൂരിയസ് ആയിട്ടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ബാർക്ക് വരുന്നത്. കാരണം ആരായിരിക്കും ഒന്നാം സ്ഥാനം കിട്ടുക. ഞാനിപ്പോഴും പറയുന്നു ഇതൊരു പോപ്പുലാരിറ്റി മെഷർമെൻറ്റ് സിസ്റ്റം അല്ല ബാർക്ക് എന്നുള്ളത്. എങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടിയും പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ ഈ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുമെന്നുള്ളതിൻ്റെ പേരിൽ തന്നെ അടുത്ത ബാർക്ക്, നെക്സ്റ്റ് വീക്ക് ബാർക്ക് ഓണത്തിൻ്റെ ബാർക്കാണ്. അത് വളരെ പോസിറ്റീവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. news ചാനലിന് ഡ്രോപ്പ് ഉണ്ടാവും ഡെഫിനറ്റ്ലി, നമ്മൾ ഈ പറഞ്ഞ രീതിനേക്കാളും ഡ്രോപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ കഴിഞ്ഞ ഫ്രൈഡേ വരെ ഉണ്ടായിരുന്നുള്ള ഇൻസിഡൻസ് വളരെ അങ്ങനെ പ്രത്യക്ഷത്തിൽ എടുത്തു പറയത്തക്ക ആക്ടിവിറ്റികളൊന്നും വന്നിട്ടില്ല, ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും, നോർമൽ ഇത് ഇൻസിഡൻസേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ news ചാനലിൻ്റെ ചെറിയൊരു ഡ്രോപ്പ് ഉണ്ടാവുമെങ്കിൽ പോലും ആരായിരിക്കും ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ റിപ്പോർട്ടർ ആവാനാണ് സാധ്യത കൂടുതൽ. ഒരു 80-90% റിപ്പോർട്ടർ തന്നെയായിരിക്കും ഒന്നാം സ്ഥാനത്ത് വരാൻ സാധ്യതയുള്ളത്. ഏഷ്യാനെറ്റും 24ഉം എല്ലാം അതിനെ ഫോളോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.